ആരെയാണോ ഞാൻ അകറ്റാൻ ശ്രമിച്ചത് അവരാണെന്നെ ഒരുപാടധികം സ്നേഹാശ്ലേഷങ്ങളുമായി പൊതിഞ്ഞു പിടിക്കുന്നത്. അവരടങ്ങുന്ന മനുഷ്യർ ഇന്ന് എന്നോട് കാണിക്കുന്ന സ്നേഹത്തിന് നന്ദി പറയാൻ ഞാൻ പാടുപെടുകയാണ്. സന്ദീപ് വാര്യർ കഴിഞ്ഞ ദിവസം സാമൂഹ്യ മാധ്യമത്തിലിട്ട കുറിപ്പിൽ ഒരു മനുഷ്യൻ മറ്റൊരു ലോകത്തേക്ക് എത്തിച്ചേർന്നതിൻ്റെ സന്തോഷം അയാൾ ആവർത്തിച്ചാവർത്തിച്ച് പ്രകടിപ്പിക്കുകയാണ്. ഒരുപക്ഷെ മനുഷ്യജീവിതത്തിൽ ചില സന്ദർഭങ്ങളിലൊക്കെയും ചില മാറ്റങ്ങളുടെ കാറ്റ് അല്ലെങ്കിൽ പുതിയ ഇടങ്ങളുടെ ശ്വാസം അത് മനുഷ്യർക്കൊരുപാട് സന്തോഷം പകരും. നമ്മൾ സാധാരണ ദീർഘനാളൊക്കെ വിദേശയാത്ര കഴിഞ്ഞ് മടങ്ങി വരുമ്പോൾ വിമാനം വല്ലാതിങ്ങനെ താഴ്ന്നു വരുമ്പോൾ ആകാശത്ത് അതിൻ്റെ വിൻഡോകളിൽ കൂടി പുറത്തേക്ക് നോക്കുമ്പോൾ കാണുന്ന ആ പച്ചപ്പ് അതുണ്ടാക്കുന്നൊരു സന്തോഷമുണ്ട്. എൻ്റെ നാടാണ് കാണുന്നത്, എനിക്ക് പ്രിയപ്പെട്ടവർ അവിടെയുണ്ട് എന്ന ചിന്തയാണത്. ജയിലിൽ ദീർഘമായി കിടക്കുന്ന ബോൺ ക്രിമിനൽസ് അല്ലാത്ത, ചിലപ്പോൾ അറിയാതെ തെറ്റ് ചെയ്തു പോയ മനുഷ്യർ പരോളിലോ അല്ലെങ്കിൽ ശിക്ഷാ കാലാവധി കഴിഞ്ഞോ പുറത്തിറങ്ങുമ്പോൾ അവരനുഭവിക്കുന്ന ഒരു സന്തോഷമുണ്ട്. അവിടെയാണ് തുറസായ വായുവിൻ്റെയും വിശാലമായ സ്നേഹത്തിൻ്റെയും ഹൃദയബന്ധങ്ങളുടെയും ഒക്കെ ഇടമനുഭവിക്കുന്നത്. സന്ദീപ് വാര്യർ അല്ലെങ്കിൽ വിദ്വേഷത്തിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന ആരും, അതൊരാളെന്നുള്ളതല്ല, ഞാനായാലും സന്ദീപ് വാര്യരായാലും എല്ലാവരും നമ്മളറിയാതെ പറഞ്ഞ് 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 നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ ആവർത്തിച്ച് ഒരുപക്ഷെ ചായപ്പൊടിയിട്ട് ചായ ഉണ്ടാക്കുമ്പോൾ ആ പാത്രത്തിൻ്റെ ഉൾവശം കറ പിടിക്കുന്നത് പോലെ നമ്മുടെ മനസ്സും വല്ലാതെ കറ പിടിക്കും. പിന്നെ വേറൊരു പേര് കേൾക്കുമ്പോൾ അവനെ മറ്റൊരു രീതിയിലായിരിക്കും കാണുക. ചില അമിതഭ്രാന്തുള്ള ഭക്തന്മാരും ചില വർഗീയ വിദ്വേഷവാദികൾക്കുമൊക്കെ ഈ സമൂഹത്തിൽ സംഭവിക്കുന്നത് അങ്ങനെയാണ്. എല്ലാ സ്നേഹവും ഇഷ്ടങ്ങളും അനുഭവിക്കുന്നതോടൊപ്പം ആ പേരിനോടും അല്ലെങ്കിൽ അത്തരം ആളുകളോടും വല്ലാത്ത വെറുപ്പും വിദ്വേഷവും തോന്നും. അത്തരമൊരിടത്തു നിന്നാണ് താൻ വന്നതെന്ന് സന്ദീപ് വാര്യർ അദ്ദേഹത്തിൻ്റെ കുറിപ്പിൽ പറയുന്നു. അദ്ദേഹത്തിൻ്റെ കുറിപ്പിങ്ങനെയാണ്: പതിറ്റാണ്ടുകൾ ജയിലിൽ അടയ്ക്കപ്പെട്ട് പുറത്തു വരുന്ന ഒരാൾ തനിക്ക് പ്രിയപ്പെട്ടവരെ മുഴുവൻ ഓടിച്ചെന്ന് കാണാനും അവരോടൊപ്പം ഒത്തിരി നേരം ചെലവഴിക്കാനും താല്പര്യപ്പെടും. അത് മാനുഷികമാണ്. വിദ്വേഷത്തിൻ്റെ ഫാക്ടറിയിൽ നിന്നിറങ്ങിയ നാൾ മുതൽ ഞാൻ കൂടുതലായി കാണുന്നത് ഒരു പ്രത്യേക മതവിഭാഗത്തെ മാത്രമാണെന്നാണ് ഫാക്ടറി നടത്തിപ്പുകാരുടെ പരിഹാസം. ശരിയാണ്, ഒരുപാട് നാൾ എന്തിനെന്ന് പോലും അറിയാതെ ഞാൻ ആരിൽ നിന്നാണോ അകന്നു നിന്നത് അവരെ തന്നെയാണ് ഇന്ന് കൂടുതലായി ഞാൻ കാണാൻ പോകുന്നത്. അവരോടൊപ്പം തന്നെ സമയം ചെലവഴിക്കാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അറിയാതെ ചെയ്തു പോയൊരു തെറ്റിൽ നിന്നും ശിക്ഷ കഴിഞ്ഞിറങ്ങിയിട്ട് പോലും മോചിതനാകാൻ സമ്മതിക്കാത്ത മലയാള സമൂഹത്തിൻ്റെ കഥ സേതുമാധവനിലൂടെ ലോഹിതദാസ് വരച്ചിട്ടുണ്ട്. പക്ഷേ നിറഞ്ഞ സന്തോഷത്തോടെ പറഞ്ഞുകൊള്ളട്ടെ, വെറുപ്പിൻ്റെ പക്ഷം വിട്ടെറിഞ്ഞു വന്ന എനിക്ക് ഇന്നാട്ടിലെ മനുഷ്യരിലെ ഒരാളിൽ നിന്ന് പോലും മുഖം കറുത്തൊരു നോട്ടം പോലും നേരിടേണ്ടി വന്നിട്ടില്ല.
ആരെയാണോ ഞാൻ അകറ്റി നിർത്താൻ ശ്രമിച്ചത് അവർ തന്നെയാണ് ഒരുപാടധികം സ്നേഹാശ്ലേഷങ്ങളുമായി എന്നെ പൊതിഞ്ഞു പിടിക്കുന്നത്. അവർ അടങ്ങുന്ന മനുഷ്യർ എന്നോട് കാണിക്കുന്ന സ്നേഹത്തിന് നന്ദി പറയാൻ ഇന്ന് കഷ്ടപ്പെടുകയാണ്. വെറുപ്പിൻ്റെ ഫാക്ടറിയിൽ തുടരുന്നവരുടെ പരിഹാസങ്ങൾക്ക് മലയാളി ചുമ്മാ തൊലിച്ചു കളയുന്ന ഉള്ളിത്തൊലിയുടെ വില പോലും നൽകുന്നില്ല. സനാതന ഹിന്ദുവായി ജീവിക്കാനും മരിക്കാനും ഈ വിമർശിക്കുന്ന ആരുടെയും സർട്ടിഫിക്കറ്റ് എനിക്ക് ആവശ്യമില്ല. നിങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന വെറുപ്പും വിദ്വേഷവും ജീവിതത്തിൽ പകർത്താത്ത ഒട്ടേറെ സനാതന ഹിന്ദുക്കൾ ഈ രാജ്യത്തിപ്പോഴുമുണ്ട്. അവരിലൊരാളായി ഞാൻ കഴിഞ്ഞോളാം. തെറ്റിതിരുത്താനും ഒത്തിരി മനുഷ്യരാൽ സ്നേഹിക്കപ്പെടാനും അവസരം തന്ന ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും സ്നേഹമെന്ന നൂലിനാൽ ബാപ്പുജി കോർത്തെടുത്ത അതിൻ്റെ ആശയങ്ങളുടെയും പ്രചാരണകനായി ഇനിയുള്ള ജീവിതം തുടരും. വി വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഫാക്ടറികളിൽ നിന്ന് കൂടുതൽ മനുഷ്യർ മോചിതരായി പുറത്തു വരട്ടെ. അവർക്കും കോൺഗ്രസിൻ്റെ മതേതര പരിസരങ്ങളിൽ മനുഷ്യരോടൊട്ടി ജീവിച്ച് ഇനിയുള്ള കാലം സ്നേഹാനുഭവങ്ങൾ പങ്കിടാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനകളോടെ സന്ദീപ് വാര്യർ എന്ന കുറിപ്പാണ്. മനുഷ്യൻ ജീവിക്കേണ്ടത് സ്നേഹത്തിൻ്റെ ഇടങ്ങളിലാണ്. മനുഷ്യനെയാണ് മനുഷ്യൻ സ്നേഹിക്കേണ്ടത്. അവൻ ഏത് മതമായാലും ഏത് വിശ്വാസമായാലും. അവൻ വേദനിക്കുന്നത് കൊണ്ട് നിങ്ങൾ നന്നാവുന്നില്ല, നിങ്ങളുടെ മതവും നന്നാവില്ല. വേറൊരാളിനെ നോവിക്കുന്നത് കൊണ്ട് നിങ്ങൾക്കെന്തെങ്കിലും ഊർജം ലഭിക്കില്ല. അങ്ങനെ ലഭിക്കുന്നെങ്കിൽ നിങ്ങളൊരു മനോരോഗിയാണ്. യഥാർത്ഥത്തിൽ മനോരോഗം ജന്മനാ മാത്രമല്ല, ചില ചിന്തകളുടെ ഭാഗമായും ഉണ്ടാകും എന്നുള്ളതാണൊരു സത്യം. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു സ്നേഹത്തിൻ്റെ പോസ്റ്റ് കാണുമ്പോൾ, സന്തോഷത്തിൻ്റെ ഇടങ്ങൾ കാണുമ്പോൾ, വ്യത്യസ്ത ജാതിയിലും മതത്തിലും പെട്ട മനുഷ്യർ ചേർന്ന് നിൽക്കുന്നത് കാണുമ്പോൾ വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിച്ച് കമൻ്റ് ഇടുന്നതും അതിനനുബന്ധമായി എഴുതുന്നതുമൊക്കെ അവർ യഥാർത്ഥത്തിൽ മറ്റൊരാളിനെ അപമാനിക്കുകയല്ല, സ്വയം ഇകഴ്ത്തുകയാണ്. മനുഷ്യനെന്ന ഒരു സാമാന്യ നിലയിൽ നിന്ന് താഴേക്ക് പതിക്കുകയാണ്. അവരോട് തോന്നേണ്ടത് സഹതാപമാണ്, സഹതാപം മാത്രം.